ഞങ്ങളെ പെഞ്ഞായിമാറങ്ങനെ, ഞങ്ങളെ പെഞ്ഞായിമാറങ്ങനെ മാപ്പിളമാർ മോന്തിക്ക് ഈ കോലത്തിൽ വരുമ്പോ, അല്ലെങ്കിൽ സുബൈക്ക് പോകുമ്പോ സൽമാൻ ഖാൻ പോലെ ഇന്നവാ. ഇപ്പൊ അസർക്ക് വരുമ്പത്തുക്കു അവർ ഇപ്പറ ചന്ദ്രന്റെ അപ്പനെ പോലെ കണ്ടു. കാരണം കറുത്തിട്ട് ഒരു സൈഡായിரு മുടിയും മൂക്കെല്ലാം ഒരു സൈഡായിரு. അങ്ങനത്തെ കഷ്ടത്തിന്റെ പണി, ആ രീതിയിലുള്ള വെയിലല്ലേ. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് മോന്തിക്ക് വരുമ്പോ വാ ഊടെ ഉമ്മറപ്പടിയിൽ നിന്നിട്ട് എന്താക്കി കൊണ്ടുണ്ട, കയ്യിൽ ഒരു കയ്യിൽ മാച്ചില്, ഒരു കയ്യിൽ ആ ദോശ അതിന്റെ പേരെന്തോ ചട്ടങ്ങ എല്ലാം പിടിച്ചിട്ട്, ആ എന്തല്ലോ ഇത്ര ಬೇಗ, 5 ಗಂಟೆത്തോളം ಎಲ್ಲರಿಗೂ പണി കൊണ്ടുപോല, നിങ്ങ ಬೇಗ 4:50 എത്ര ആയി ബസ് ഇതെല്ലാം മുന്നേ വന്ന, അങ്ങനെ ഞാൻ ಬೇಗ വന്നെ. ആ ഇവിടെ പാൾ ഇതൊന്നും ഇല്ല, എന്തും ഇല്ല, എന്ത് കുഴഞ്ഞില്ല, അങ്ങനെ വന്നവ കൈ പിഞ്ഞ അങ്ങനെ വന്നവ. ഇതവിടെ മക്കളില്ലേ, ബിസ്ക്കറ്റ് ഉണ്ടോ, പാളുണ്ടോ? നിങ്ങളോട്ടല്ലേ ചെന്ന് ഇന്നലെ പറമ്പത്തേക്ക് ഉമ്മക്ക് ഇത് വേണോ അത് വേണോ ഇത് വേണോ, കിടാവൂട് പുൾപ്പട്ട് നാളെത്രായി. യോബോ യോബോ യോബോ, സ്പീക്കർ വേണ്ട, എക്കോ വേണ്ട, എന്തു വേണ്ട. ഈ രീതിയിലല്ല പെരുമാറേണ്ടത്. ഇതാ നളർത്ത ഇലൈഹ സറത്തക ഷഫീഉനാ റസൂലുള്ളാഹി. നിന്നെ കണ്ടാൽ അയാളെ വേദന മാറണം, നിന്നെ കാണുമ്പോ അയാളെ ദുഃഖം മാറണം, നിന്നെ കാണുമ്പോ അയാളെ ടെൻഷൻ മാറണോ, നിന്നെ കാണുമ്പോ അയാളെ വിഷമം മാറണോ. ഷഫീഉനാ റസൂലുള്ളാഹി. നമ്മളെ ഭാര്യമാരെ കണ്ടെങ്കിൽ ഞങ്ങളെ വിഷമം തീരുന്നയാ കൂടുന്നയാ? പോയിട്ട് ഔത്തുകത്തി സുബൈക്ക് പോയിനാ 4 ഗಂಟೆಗೆ എണിച്ചിട്ട് പോയിനല്ലേ അല്ലേ അല്ലേ? അധീക പരന്റെ യജമാനന്മാർ, അബ്ബമാറ്, മാപ്പിളമാറ് സ്വബൈകത്തെ നാഷ്ടാക്കുന്നില്ല. എന്തേ? പണിക്ക് പോണോ, ലേറ്റാവൂ, ആൾമാർ കാത്തുണ്ടുണ്ടു, ബൈക്കിൽ ബന്നറാവും, മേസ്ത്രി ഉള്ള, റിംഗ് റോഡ് പോണോ, ബേക്കറിന്റെ ടെമ്പിൾ പോണോ, ടാക്സിയിൽ പോണോ, ഡ്രൈവറായിട്ട് പോണോ. അപ്പൊ നാഷ്ടാക്കോ ടൈമില്ലേ, ഇവിടെ നാഷ്ടാകുമ്പോ 8 ഗಂಟೆ ആവൂറോ. അപ്പൊ നക്ക് നാഷ്ട ഇല്ലെങ്കിൽ സാരമില്ല, എന്റെ മക്ക പെഞ്ഞായി പട്ടിണിയാവോ തീറ, ഞാൻ ಬೇಗ പോണ്ടേ ചെന്നിട്ട് സുബൈകെ പോയാ വയറ് പട്ടിണായി പട്ടിണിയാവോ തീറ, ഞാൻ ಬೇಗ പോണ്ടേ ചെന്നിട്ട് സുബൈകെ പോയാ വയറ് പട്ടിണിയാക്കിയിട്ട് പോയാ. അങ്ങനെ പാടത്ത് പണിയെടുത്തു, പറമ്പത്ത് പണിയെടുത്തു, ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പല പണികളും അയാൾ ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ സുബ്ഹാനല്ലാ, പിരിശപ്പെട്ട പെണ്ണ്, നല്ലവളായ പെണ്ണ്, അള്ളാന്റെ സ്വർഗത്തിൽ കടക്കണമെന്ന് ആഗ്രഹിക്കുന്ന പെണ്ണ്, നീ ചെയ്യേണ്ടത് എന്തറിയാ? വളരെയധികം വിഷമത്തോടെ, ബേജാറോടെ, ദുഃഖത്തോടെ, കഷ്ടത്തോടെ ക്ഷീണിച്ച് അവശനായി കടന്നു വരുന്ന പൊരക്ക് വരുന്ന നിന്റെ മാപ്പിളനെ നല്ല പോലെ സ്വീകരിച്ചോ. അയാളെ പറമ്പത്തുക, അയാളെ കയ്യിലുള്ള ചീല, പാക്ക്, പെക്കറ്റ്, പാള്, മിൽമ, വണക്ക് മീന് എല്ലാം നീ അപ്പുറ പോയിട്ട് മേങ്ങണമോളോ, നീ അപ്പുറ പോയിട്ട് മേങ്ങണോ. അയാളെ നെറ്റിയിൽ വേർപ്പിരിക്കോ, അയാളെ നെറ്റിയിൽ വേർപ്പിന്റെ തണ്ണി വന്നോണ്ടിക്കോ. നീ എന്താക്കണോ കൊണ്ടുണ്ടാ, നിന്റെ ലേസെടുത്തിട്ട് നിന്റെ തട്ടെടുത്തിട്ട് അയാളെ നെറ്റി തോത്തണോ. എത്ര പിരിശപ്പാടയാൾക്ക് നിണ്ടൊട്ട കൂടോ. അങ്ങനെയുള്ള മാപ്പിള പെഞ്ഞായിമാറുള്ള ഉത്തുലോ പിണക്കില്ല, ഗൗജി ഗദ്ദള ഇല്ല, ഹഗ്ഗ ജഗ്ഗാട്ട നൂക്കുണുഗ്ഗാട്ട അവിടെ ഇല്ല. ഇങ്ങനത്തെ പെഞ്ഞായി നിങ്ങ കണ്ടോ അവിടെയും? അയാൾ മേൽ നോക്കൂറില്ലേ, അയാൾ മേൽ നോക്കൂർ. അതുപാട് പോവാ അങ്ങനത്തെ പെഞ്ഞായി. ആ പിന്നെ അതൊരു ഭാഗ്യല്ലേ ഉണ്ടോ? എത്ര ആൾമാരുള്ളാറ്. അതൊക്കെ നീ എന്താ കൊണ്ടു കൊണ്ടിട്ട കെട്ടുമ്പത്തേക്ക് ദീന് നോക്കണം, ദീന് നോക്കണം. അല്ലാണ്ട് കങ്ങുന്റെ കൊവിടെ അടക്കൊണ്ടാ നോക്കറല്ല അവിടെ പോയി. ശരിക്കും ചൊല്ലല്ല, മംഗലായോ മംഗലായിട്ട് പോയാ ഇനി മംഗലാവിടവും ജാഗ്രത. ആ അല്ല ഉസ്താദെ, മംഗലായോ അല്ല ഭയങ്കര ഹാപ്പിയിലുള്ളല്ലേ? ആറിലെ ഹാപ്പിയിലുള്ള മംഗലായോ? അവന്റെ ഉള്ളിൽ കാപ്പി തളിച്ചോണ്ടുണ്ട് കേക്കുറല്ല പോയിട്ട് മെല്ലെ അവിടെ സൈഡിൽ തേച്ചിട്ട്. ശരിക്കും ചൊല്ലല്ല, ദീന് നോക്കിയിട്ട് കെട്ടിയ മുത്തുനബി തങ്ങൾ പച്ചക്ക് പറഞ്ഞു, കൃത്യമായി നബി തങ്ങൾ പറഞ്ഞു, ദീന് നോക്കിയിട്ട് കെട്ടിയാൽ, സംസ്കാരം നോക്കിയിട്ട് കെട്ടിയാൽ, അവളെ കൾച്ചർ നോക്കിയിട്ട് കെട്ടിയാൽ, അവളെ സംസ്കൃതി നോക്കിയിട്ട് കെട്ടിയാൽ, അവളെ മതബോധം നോക്കിയിട്ട് കെട്ടിയാൽ, അവളെ ധാർമ്മികത്തെ നോക്കിയിട്ട് കെട്ടിയാൽ, ഫൽഫർ ബിദാത്തിദ്ദീൻ, പൊന്നുമാപ്പിള നീ വിജയിച്ചോ, നീ രക്ഷപ്പെട്ടോ, നീ സന്തോഷിച്ചോ. റസൂലുള്ളാഹി തങ്ങളെ ഹദീസാണ്. അല്ല ഉസ്താദ്, അയാൾ എപ്പോ നോക്കി സിമ്മത്തെ പോലെ ബണ്ട് ഉസ്താദ്. അയാൾ ബെറു. കാരണം എന്തേ? അയാൾ ഒന്നാമത് ബെയിളത്തല്ല പണിയെടുത്തിട്ട് ബണ്ടോ, പിന്നെ ആയിരം തലച്ചൂട് മോളെ കെട്ടിയ കട തീർന്നിട്ടില്ല, ഇപ്പോഴും സിറ്റ് ഔട്ടുക്കു എന്തു സിമെന്റ് എന്തു തേച്ചിട്ടില്ല, അതിന്റെ ഇടയ്ക്ക് കിച്ചണിന്റെ അവിടെ ഇനുണ്ട് 4 മൂല ഓടുടെ ബാക്കി, അതിന്റെ ഇടയ്ക്ക് 3 പെങ്ങന്മാരും ഉണ്ട്, ഹബ്ബായങ്ങ സക്കറാത്ത് വലിച്ചോണ്ടുണ്ട്, ഉമ്മായങ്ങ മുട്ടിന്റെ പല്ലൽ തളിഞ്ഞിട്ട് എനിക്കും ആവില്ല നടക്കാവില്ല, എല്ലാത്തും ഉള്ളിൽ ഇയാൾ ഒരുത്തമേ. അതിന്റെ ഇടയ്ക്ക് നീയും ഭദ്രകാളിയാ എങ്ങനെ? അയാൾക്കൊരു സപ്പോർട്ട് നീയല്ലേ, അയാളെല്ലാം സമാധാനിപ്പിക്കേണ്ടത് നീയല്ലേ? അല്ലോ അയാൾ ഭയങ്കര ചൂട്, അയാൾ ചൂടല്ല, അത് അയാൾ ചൂടല്ല. ആ ചൂട് ഞങ്ങൾക്ക് ഒരു സെക്കൻഡിൽ തണുപ്പിക്കാൻ കഴിയോ? നീ ഇങ്ങനെ പെരുമാറണം, നീ ഇങ്ങനെ പെരുമാറണോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുമ്പോ, വീട്ടിലെ അകത്തേക്ക് വരുമ്പോ ആയിഷ റളിയല്ലാഹു അൻഹ വേഗം വരും, ഏടെ ഉണ്ടെങ്കിൽ പാഞ്ഞുണ്ട് വരും. ആ ഞങ്ങളെ പെണ്ണുങ്ങ ഞങ്ങളെ കാണുമ്പോ കൂൾക്കോട്ടറോ, ഞങ്ങളല്ല മാപ്പിള്ളെ വന്നാ ഉടു പിടിച്ചോൻ വന്നാന്ന്, അല്ലെങ്കിൽ അവർ ഉടുവേ അല്ല, അങ്ങനത്തതുണ്ട് കുറെ ഉള്ളേ. അങ്ങനല്ല, ഉൾക്കത്ത് പോണ്ടിയതല്ല, ഉള്ളിലേക്ക് പോകേണ്ടതല്ല, നീ പുറത്തു വരണോ. ആയിഷ റളിയല്ലാഹു അൻഹ നബി തങ്ങൾ വന്നാൽ പാഞ്ഞു വന്നിട്ട് തുണി വിരിക്കും, ഒല്ലി വിരിക്കും, പുതപ്പ് വിരിക്കും. എന്നിട്ട് പറയും, നബിയെ ഇരുന്നോളൂ, ഇരുന്നോളൂ നബിയെ. നിന്നിട്ട് സംസാരിക്കുമ്പോ മുത്തുനബി തങ്ങളോട് പറയും, നബിയെ ഇരിക്ക് നബിയെ, ഇരുന്നിട്ട് മുണ്ടാം നബിയെ.
എന്ത് നല്ല മാന്യമായ ഭാഷ, എത്ര നല്ല ആറ്റിറ്റ്യൂഡ്, എത്ര നല്ല പെരുമാറ്റമാ, എത്ര നല്ല പെഞ്ഞായ. സുബ്ഹാനല്ലാ. ഞങ്ങളെ മാപ്പിളമാർ ഇങ്ങനെ മോന്തി നേരത്ത് വരുമ്പോ മോന്തി നേരത്ത് വരുമ്പോ നിങ്ങ എന്താക്കണോ? ഇങ്ങനെ പെരുമാറണോ? ാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് എന്തറിയാ? പൊന്നുമ്മ കേട്ടോ, പൊന്നുമോള് കേട്ടോ, നിങ്ങളെ നിസ്കാരം, നിങ്ങളെ നോമ്പ്, നിങ്ങളെ മറ്റു ഇബാദത്ത്, നിങ്ങൾ ചെയ്ത ഏതൊരു അമലോ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഭർത്താവിന് വഴിപ്പെട്ടവരാകണോ, ഭർത്താവിന് വഴിപ്പെട്ടവരാകണോ, ഭർത്താവിന് വഴിപ്പെട്ടവരാകണോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതേ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഷാമിൽ നിന്ന് തിരിച്ചു വന്നു. നബി തങ്ങളെ കണ്ടപ്പോ നബി തങ്ങളെ മുമ്പിൽ യസ്ജുദു, അയാൾ സുജൂദ് ചെയ്തു. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു സുജൂദിട്ട് നബി തങ്ങളെ മുമ്പിൽ സുജൂദ് ചെയ്തോ. മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു, സഅദ് മഹാദാ, എന്താണ് ഈ ചെയ്യണത്? എന്താ നീ എന്റെ മുമ്പിൽ സുജൂദിടുന്നത്? എന്തേ നീ എന്റെ മുമ്പിൽ സുജൂദിട്ടോ എന്ന് ചോദിച്ചിട്ട് നബി തങ്ങൾ പറഞ്ഞെന്തറിയാ, ലൗ കുന്തു ആമുറൻ അൻ യസ്ജുദ ലി അഹദി, ഞാൻ ഒരാളോട് സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് സുജൂദ് ചെയ്യണോ, അല്ലെങ്കിൽ ലോകത്ത് ആർക്കെങ്കിലും സുജൂദ് ചെയ്യണോ, അള്ളാഹ്ക്കല്ലാതെ മറ്റൊരാൾക്ക് സുജൂദ് ചെയ്യണമെന്ന് ഞാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ലഅമർത്തുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ, പെഞ്ഞായിമാർ മാപ്പിളമാർക്ക് സുജൂദിടണമെന്ന് ഞാൻ പറയട്ടെയായിരുന്നു. അള്ളാഹ്ക്കല്ലാതെ സുജൂദ് പാടില്ല, അള്ളാന്റെ മുമ്പിലല്ലാതെ തലകുണിക്കാൻ പാടില്ല, അള്ളാഹ്ക്കല്ലാതെ സുജൂദിടരുത്, അള്ളാഹ്ക്കല്ലാതെ മറ്റൊരാളുടെ മുമ്പിൽ സുജൂദിടണമെന്ന് ഞാൻ പറയുമായിരുന്നെങ്കിൽ അത് മാപ്പിളന്റെ മുമ്പിൽ പെഞ്ഞായി സുജൂദിടണോ എന്ന് പറയട്ടെയായിരുന്നു നാണ്, ചൊല്ലട്ടിയെന്നാണ്. ഞാൻ ചൊന്നിട്ടില്ല. എന്താ കാരണം? അള്ളാഹ്ക്കല്ലാതെ സുജൂദില്ല. ഇദാ സല്ലത്ത് ഖംസഹ, ഏതെങ്കിലും ഒരു പെണ്ണ് 5 നേരം നിസ്കരിച്ചോ, വസാമത്ത് ശഹറഹ, റമളാനിന്റെ നോമ്പ് നോറ്റു, വഅതാഅത്ത് ബഅലഹാ വഫീ റിവായത്തിൻ വഅതാഅത്ത് സൗജഹാ. 5 നേരം നിസ്കരിച്ച പെണ്ണ്, നോമ്പ് നോക്കിയ പെണ്ണ്, വഅതാഅത്ത് ബഅലഹാ, വഅതാഅത്ത് ബഅലഹാ, ഭർത്താവിനെ നല്ല പോലെ പിരിശം വെച്ച് വഴിപെട്ട പെണ്ണ്, ഭർത്താവിന്റെ സുഖദുഃഖങ്ങൾ അറിഞ്ഞ് പെരുമാറിയ പെണ്ണ്, മാപ്പിളന്റെ കൂടെ എല്ലാ സമയത്തും കൂടിയ പെണ്ണ്, മാപ്പിളനെ നല്ല പോലെ ആദരിച്ച പെണ്ണ്, അവളെ പറ്റി നബി തങ്ങൾ പറയണത് എന്തറിയോ? അവളെ പറ്റി നബി തങ്ങൾ പറയുന്നത് എന്തറിയോ? ഖീലലഹാ, നാളെ പരലോകത്തെത്തിയാൽ ആ പെണ്ണിനോട് പറയും കേട്ടോ, ഉദ്ഖുലിൽ ജന്നത മിൻ അയ്യി അബ്വാബി ശിഅ്തി. പൊന്നുമോളെ, മാപ്പിളനെ പിരിശം വെച്ച പെണ്ണ്, മാപ്പിളക്ക് വഴിപെട്ട പെണ്ണ്, നീ ഇതാ ഇഷ്ടമുള്ള ഡോറിലൂടെ സ്വർഗത്തിൽ കടന്നോ, ഇഷ്ടമുള്ള വഴിയിലൂടെ സ്വർഗത്തിൽ കടന്നോ, ഇഷ്ടമുള്ള ഭാഗത്തുകൂടി സ്വർഗത്തിൽ കടന്നോ. ഷഫീഉൽ വറാ റസൂലുള്ളാഹ്. അപ്പൊ നിന്റെ നിസ്കാരം കബൂലാകപ്പെടണമെങ്കിൽ, നിന്റെ ഇബാദത്ത് സ്വീകരിക്കപ്പെടണമെങ്കിൽ, നീ ചെയ്ത ഓത്ത്, നീ ഓതിയ ഓത്ത്, നിന്റെ ദിക്റ്, നിന്റെ ഔറാദ് എല്ലാം അല്ലാഹു സ്വീകരിക്കപ്പെടണമെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പൊന്നുമോള്, നീ ഭർത്താവിനെ പിരിശം വെക്കണേ, ഭർത്താവിനെ വഴിപ്പെടണേ.